വിശദമായ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. വനനിയമ ഭേദഗതിയിൽ മാറ്റത്തിനൊരുങ്ങി വനംവകുപ്പ്. പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് മാറ്റം വരുത്താൻ ഒരുങ്ങുന്നത്. മുപ്പത്തിയൊന്നിന് തീരുന്ന ഹിയറിംഗിന് ശേഷം മാറ്റങ്ങൾ വരുത്താനാണ് ആലോചന.
വന നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് മാറ്റത്തിന് വനംവകുപ്പ് ഒരുങ്ങുന്നത്. മുപ്പത്തിയൊന്നിന് തീരുന്ന ഹിയറിംഗിന് ശേഷം ഭേദഗതിയിൽ മാറ്റം വരുത്തും. കഴിഞ്ഞ മന്ത്രിസഭാ യോഗം വന നിയമ ഭേദഗതി ബില്ലിന് അനുമതി നൽകിയിരുന്നു. ജനുവരിയിൽ ചേരുന്ന നിയമസഭയിൽ അവതരിപ്പിക്കാനായിരുന്നു നീക്കം. എന്നാൽ പ്രതിഷേധം ശക്തമായി ഉയർന്ന സാഹചര്യത്തിലാണ് മാറ്റത്തിന് വനംവകുപ്പ് തയ്യാറായിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് നിയമ ഭേദഗതി ബിൽ. ഇത് ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് വിമർശനം. വകുപ്പ് അറുപത്തിമൂന്ന് ബാർ രണ്ടാണ് പുനഃപരിശോധിക്കുന്നത് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കർത്തവ്യ നിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഏതൊരാളെയും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ മുതൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായി വന്നാൽ വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. ഇതിനെതിരെ ഇന്നലെ കേരള കോൺഗ്രസ് എം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഭേദഗതി കർഷക വിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. മന്ത്രിസഭയിലെ കേരള കോൺഗ്രസ് എം പ്രതിനിധി റോഷി അഗസ്റ്റിന്റെ നിലപാടും വിഷയത്തിൽ നിർണായകമാകും. ഭേദഗതിയിന്മേൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാനുള്ള അവസരമുണ്ട്. ഇമെയിൽ മുഖേനയും അല്ലാതെയും നിരവധി പരാതികളാണ് ഇതുവരെ വനംവകുപ്പിന് ലഭിച്ചിട്ടുള്ളത്. Zee Malayalam news, Thiruvananthapuram.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രജീഷ് നരിക്കുനി ചേർന്നു. രജീഷ്, വനനിയമ ഭേദഗതിയിൽ മാറ്റത്തിനൊരുങ്ങിയാണ് ഇപ്പോൾ വനം വകുപ്പ് ഉള്ളത്. എത്രത്തോളം ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുക എന്ന് തന്നെയാണ് ഇനി ഉറ്റുനോക്കുന്നത്.
അക്ഷയ, ഈ പുതിയ വന നിയമ ഭേദഗതി ബില്ല് അത് കർഷക വിരുദ്ധമാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. ഒപ്പം തന്നെ കേരള കോൺഗ്രസിനും അതേ നിലപാട് തന്നെയാണ്. ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നലെ ജോസ് കെ മാണി അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ മാറ്റം വരുത്തണം. ഈ കർഷക നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ച് അല്ലെങ്കിൽ പുതിയ മാറ്റം വരുത്തുമ്പോൾ അത് കർഷകരെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കുന്നതാണ്. പ്രതി ഈ ഓരോ മേഖലയിലും കർഷക വിരുദ്ധ ബില്ലാണ് എന്നതാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്നലെ ജോസ് കെ മാണി അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ കണ്ട് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രതിപക്ഷമടക്കം പ്രതിപക്ഷം ഈ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നു. മലയോര ക്രിസ്ത്യൻ വിഭാഗങ്ങളടക്കം വലിയ രീതിയിൽ പ്രതിഷേധവുമായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്ന സാഹചര്യമൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ചെറിയൊരു മാറ്റത്തിന് സർക്കാർ തയ്യാറാകുന്ന, വനവകുപ്പ് തയ്യാറാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വന നിയമ ഭേദഗതി ബില്ലിൽ ഒരുപക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്ന ഈ സെക്ഷനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനാണ് ഇപ്പോൾ അവർ ആലോചിക്കുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ പരാതികൾ അറിയിക്കാനും ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സമയമാണ്. അതിനുള്ളിൽ ലഭിച്ച പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ചെറിയ രീതിയിൽ മാറ്റം വരുത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അടുത്ത മാസം രണ്ടാം വാരത്തോടു കൂടിയാണ് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ആ നിയമസഭയിൽ ഇത് ബില്ലായി അവതരിപ്പിക്കാനായിരുന്നു നേരത്തെ വനംവകുപ്പിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ഈ ഇപ്പോൾ ഉണ്ടായിരുന്ന ഭേദഗതിയിൽ മാറ്റം വരുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും പരിഗണിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ജനുവരി ആദ്യ വാരത്തോടു കൂടി ഇതിലൊരു മാറ്റം വരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്ന വന നിയമ ഭേദഗതി ബില്ലിന്റെ മലയാള പരിഭാഷയും ഇന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അത് അത് കിട്ടുന്ന സമയത്ത് ഒരുപക്ഷെ കൂടുതൽ പരാതികളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളുമൊക്കെ സർക്കാരിലേക്ക് കൂടുതലായി എത്തും എന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അക്ഷയ.
ശരി, വ്യക്തമാണ്. വനനിയമ ഭേദഗതിയിൽ മാറ്റത്തിനൊരുങ്ങി വനംവകുപ്പ്. പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് മാറ്റം വരുത്താൻ ഒരുങ്ങുന്നത്. വിവരങ്ങളാണ് രജീഷ് നരിക്കുനി നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.